ഞാൻ ജീവൻ. ഇവിടെ അടുത്ത് ഗവൺമെൻറ് സ്കൂളിൻ്റെ ബാക്കിൽ തന്നെ വീട്. വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. എനിക്കിവിടുത്തെ മേഘയെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും. ഞങ്ങൾക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അച്ഛൻ്റെ സമ്മതമില്ലാതെ മേഘ അതിന് തയ്യാറാകില്ല. മേഘയുടെ അച്ഛൻ സമ്മതിക്കണം. കെട്ടിച്ചു തന്നാൽ പൊന്നു പോലെ നോക്കിക്കൊള്ളാം ഞാൻ. മാധവൻ രാവിലെ മുറ്റത്തെ ചെടികൾക്ക് വളമിട്ടുകൊണ്ട് നിൽക്കവെയാണ് ജീവൻ അവിടേക്ക് കയറി വന്നത്. വന്നപാടെ അവൻ പറഞ്ഞത് കേട്ട് ഒരു നിമിഷം അവനെ തന്നെ തുറിച്ചു നോക്കി അയാൾ. നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നീ ആ അഷ്ടമി ബസ്സിലെ ഡ്രൈവറല്ലേ? ആ ചോദ്യം കേട്ട് പുഞ്ചിരിച്ചു ജീവൻ. അതെ, അത് തന്നെ. മുന്നേ ചെറിയ വണ്ടി ഓടിച്ചിരുന്നു, ഇപ്പൊ ബസ്സിലേക്ക് കടന്നു. ആ മറുപടിയിൽ അല്പസമയം മൗനമായിരുന്നു മാധവൻ. ജീവൻ വരുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ മേഘയും പതിയെ വാതുക്കൽ നിലയുറപ്പിച്ചു. മോൻ ആ നഴ്സറി ടീച്ചർ ജലജയുടെ മകനല്ലേ? മാധവന് പിന്നിൽ നിന്നും മേഘയുടെ അമ്മ ശ്രീദേവിയുടെ ആ ചോദ്യം കേട്ട് പുഞ്ചിരിയോടെ തന്നെ അതേ നർത്തത്തിൽ തലയാട്ടി ജീവൻ. എൻ്റെ അമ്മയെ അറിയുവോ? വലിയ പരിചയമൊന്നുമില്ല, കണ്ടാൽ ചിരിക്കും, അത്ര തന്നെ. ആട്ടെ, അമ്മയ്ക്കറിയോ നീ ഇവിടെ പെണ്ണ് ചോദിക്കാൻ വന്ന കാര്യം? ശ്രീദേവിയുടെ വക ചോദ്യത്തിനും പുഞ്ചിരി മായാതെ തന്നെ ജീവൻ മറുപടി നൽകി. ഉവ്വ്, അറിയാം. എനിക്ക് അമ്മ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം പറഞ്ഞിരുന്നു ഞാൻ. അമ്മയ്ക്ക് ഈ ബന്ധത്തിന് എതിർപ്പില്ല, മേഘയും ഇഷ്ടമാണ്. ഇനി ഇവിടുന്ന് കൂടി പറഞ്ഞു നിർത്തി അവൻ നേരെ നോക്കിയത് മാധവനെയാണ്. അയാൾ അപ്പോഴും മൗനമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായതിനാൽ ആ മൗനം അല്പനേരം കൂടി നീണ്ടു. ശേഷം പതിയെ ജീവനെ നോക്കി. മോനെ, ഇതിപ്പോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നീ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാകെ ഇവളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ലാളിച്ച് ഓമനിച്ചാ ഞങ്ങൾ വളർത്തിയേ. ഇനി കെട്ടിച്ചു വിടുമ്പോഴും അത് നല്ലൊരു വഴിക്കായിരിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. മോന് മനസ്സിലാകുമെന്നറിയില്ല. പെൺമക്കളുള്ള രക്ഷകർത്താക്കൾക്കെല്ലാം ഇതുപോലുള്ള ഓരോരോ സ്വപ്നങ്ങൾ കാണും. അയാളുടെ സംസാരം ഏത് വഴിക്കാണ് നീളുന്നത് എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ മൗനമായി കേട്ടു നിന്നു ജീവൻ. മേഘയ്ക്കാകട്ടെ നെഞ്ചിന്റെ പേര് തുടങ്ങി. ജീവനെ നോക്കി തുടർന്നു മാധവൻ. മോൻ വേറൊന്നും വിചാരിക്കരുത്. എന്തേലും ഒരു നല്ല ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലി, അതൊന്നുമില്ലാതെ ഈ ബസ്സിലൊക്കെ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ ആ മറുപടി പ്രതീക്ഷിച്ചിരുന്നതിനാൽ തന്നെ ജീവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ഡ്രൈവർ ജോലി അത്ര മോശം ജോലി അല്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ജീവൻ മുറുകെ പിടിച്ചാ ഞങ്ങൾ ആ വളയത്തിന് മുന്നിലിരിക്കുന്നേ. എനിക്ക് ഈ ജോലി ഒരു ആവേശമാണ്. പറയേണ്ട മറുപടി പുഞ്ചിരിയോടെ തന്നെ അവൻ പറയുമ്പോൾ മാധവനും ഒന്ന് പരുങ്ങി. ഞാൻ അങ്ങനല്ല മോനെ ഉദ്ദേശിച്ചത്. ഡ്രൈവർ ജോലി ഒരിക്കലും മോശമല്ല. പക്ഷെ എൻ്റെ മോളെ ഒരു ബസ് ഡ്രൈവറെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അതാണ് വാസ്തവം. പറഞ്ഞ വാക്കുകളെ ഒന്ന് വിശദീകരിച്ചു അയാൾ. അച്ഛാ. അത്ര നേരം മൗനമായി നിന്ന മേഘയും മാധവന്റെ വാക്കുകൾ കേട്ട് മുന്നിലേക്ക് വന്നു.
അച്ഛാ, അച്ഛൻ എന്തായി പറയണേ? എൻ്റെ സന്തോഷമല്ലേ അച്ഛാ വലുത്? ഈ കാലത്തും സർക്കാർ ജോലി നോക്കിക്കേട്ടാൻ നിൽക്കുന്നത് നാണക്കേടല്ലേ? മേഘയുടെ ശബ്ദമിടറുന്നുണ്ടായിരുന്നു. അതോടെ ശ്രീദേവിയും ഇടപെട്ടു. അച്ഛൻ പറഞ്ഞത് അങ്ങനല്ല മോളെ, സർക്കാർ ജോലിക്കാർ തന്നെ വേണമെന്നില്ല. പക്ഷെ നിന്നെ കൈപിടിച്ചു വിടുന്നത് ഒരു നല്ല ചുറ്റുപാടിലേക്കായിരിക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹിച്ചൂടെ? അതാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. മേഘയോട് അത് പറഞ്ഞ് ജീവന് നേരെ തിരിഞ്ഞു അവർ. മോനെ, നീ തൽക്കാലം ചെല്ല്. ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വന്നു കയറി തീരുമാനമാക്കേണ്ടതല്ലല്ലോ. അതുപോലെ ആശിച്ചതെല്ലാം നടക്കണമെന്നുമില്ലല്ലോ. നമുക്ക് പിന്നീട് പതിയെ സംസാരിക്കാം. എന്തായാലും ഉള്ളിൽ തോന്നിയ ഇഷ്ടം രണ്ടാളും തുറന്നു പറഞ്ഞല്ലോ, അത് തന്നെ സന്തോഷം. ആ മറുപടി കേട്ട് അല്പസമയം മൗനമായി ജീവൻ. ശേഷം പതിയെ പറഞ്ഞു തുടങ്ങി. അമ്മ പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ പെട്ടെന്ന് വന്ന് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഈ ബസ് ഫീൽഡിലുള്ളവരെ പറ്റിയൊക്കെ അത്ര നല്ല അഭിപ്രായങ്ങളും നാട്ടിൽ കേൾക്കാറില്ല. പക്ഷെ എല്ലാവരും മോശക്കാരല്ല കേട്ടോ. ചുമ്മാ പ്രേമിച്ച് നടന്ന് പെൺകുട്ടികളെ പരമാവധി ആസ്വദിച്ച് കാര്യം കഴിഞ്ഞ ശേഷം ഉപേക്ഷിച്ച് പോണവരുടെ കൂട്ടത്തിലല്ല ഞാൻ. എനിക്ക് മേഘയോട് തോന്നിയത് ആത്മാർത്ഥമായ ഇഷ്ടമാണ്. അതാണ് നേരിട്ട് വന്ന് ചോദിച്ചേ. നിങ്ങൾ ആലോചിച്ച് ഒരു മറുപടി തന്നാൽ മതി. അത്രയും പറഞ്ഞ് പതിയെ മേഘയുടെ നേരെ തിരിഞ്ഞു അവൻ. താൻ ടെൻഷൻ ആകേണ്ട, നമ്മളൊന്നിക്കാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. മോന് വിരോധമൊന്നും തോന്നരുത്. മാധവൻ ഇടയ്ക്ക് കയറവേ പതിയെ പുഞ്ചിരിച്ചു ജീവൻ. ഏയ്, ഒരിക്കലുമില്ല. എനിക്ക് മനസ്സിലാകും മേഘയുടെ അച്ഛൻ പറഞ്ഞത്. പെൺമക്കളുള്ള എല്ലാവർക്കും ഇതുപോലെ ടെൻഷനാണ്. എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്ന ഒരാൾ, അനിയത്തിയ, മരിച്ചുപോയി കുഞ്ഞിലെ. ഒരു പനി വന്നതാ. ഇപ്പോൾ ഉണ്ടായിരുന്നേൽ ഒരു പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നേനെ. ജീവന്റെ വാക്കുകളിൽ നോവ് പടർന്നു തറഞ്ഞു മേഘ. മാധവനും ശ്രീദേവിയും അത് മനസ്സിലാക്കി. അവരുടെ പേരാ കേട്ടോ അഷ്ടമി. ഞാൻ പിന്നത് ബസ്സിനിട്ടു. സംസാരിച്ചു നിർത്തവേ പെട്ടെന്ന് എന്തോ ഓർത്തു ജീവൻ. അത് പറയാൻ മറന്നു. ഞാൻ ഓടിക്കുന്ന അഷ്ടമി ബസ് സ്വന്തം വണ്ടിയാ കേട്ടോ. വണ്ടി ഭ്രാന്ത് മൂത്തപ്പോ അമ്മയുടെ കയ്യിൽ നിന്ന് വീടിന്റെ ആധാരം കടം വാങ്ങി ലോൺ വെച്ചെടുത്തതാ ഈ ഒരു ബസ്. ആത്മാർത്ഥമായി തന്നെ പണിയെടുത്തു. ഇപ്പോൾ ഒന്നല്ല, ഇതുപോലത്തെ അഞ്ച് ബസ്സുകളുണ്ട് പല പല റൂട്ടുകളിൽ. അതുപോലെ മോശം ചുറ്റുപാടുമല്ല ഞങ്ങളുടേത്. അതൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. ആ വാക്കുകൾ മാധവനെയും ശ്രീദേവിയെയും അമ്പരപ്പിച്ചു. അപ്പോഴേക്കും ജീവൻ മാധവന്റെ അരികിലെത്തി അയാളുടെ കരം കവർന്നു. അതുകൊണ്ട് സർക്കാർ ജോലി ഇല്ലേലും മകളെ പൊന്നുപോലെ പോറ്റാൻ കഴിവുള്ള ഒരാൾക്ക് അവളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടേൽ എനിക്ക് തരണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറവുമില്ലാതെ പോറ്റിക്കോളാം. മറുപടി പറഞ്ഞില്ല മാധവൻ. ശ്രീദേവിയും മൗനമായി. അതോടെ പതിയെ യാത്ര പറഞ്ഞിറങ്ങി ജീവൻ. അവൻ നടന്ന് ഗേറ്റിനരികിലെത്തവേ പിന്നാലെ മുറ്റത്തേക്കിറങ്ങി മാധവൻ. മോനെ, നീ എന്തായാലും അടുത്ത ഞായറാഴ്ച അമ്മയെ കൂട്ടി ഒന്നുകൂടി വാ. അന്ന് നമുക്ക് അകത്തിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വിശദമായി സംസാരിക്കാം. ഒരു നിമിഷം ഉള്ളിലുണ്ടായ നോവ് മാറ്റാൻ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു ജീവന്. കേട്ട വാക്കുകൾ അവിശ്വസനീയമാകവേ സന്തോഷം കൊണ്ട് അവന്റെ മിഴികൾ തുളുമ്പി. ശ്രീദേവിയും ആ വാക്കുകൾ കേട്ട് പുഞ്ചിരിക്കവേ സന്തോഷത്താൽ പൊട്ടിക്കരഞ്ഞു മേഘയും. അവിശ്വസനീയമായി നോക്കി നിന്ന ജീവനരികിലേക്ക് നടന്നെടുത്തു മാധവൻ.
മോനെ, വേറൊന്നും കൊണ്ടല്ല, വലിയ പുരോഗമന ചിന്തകളൊന്നുമില്ലാത്ത ഒരു സാധാരണ അച്ഛനാണ്. ആകെയുള്ള സ്വത്ത് എൻ്റെ മേഘയാണ്. അവളുടെ കാര്യമാകുമ്പോൾ ഒരുപാട് വട്ടം ചിന്തിച്ചേ ഞാൻ ചെയ്യാറുള്ളൂ. മോൻ പറഞ്ഞതുപോലെ ബസ് ജീവനക്കാരെ പറ്റി പലതും പറഞ്ഞു കേൾക്കാറുണ്ട്. പലർക്കും പല പല സ്ത്രീകളുമായും അടുപ്പമുണ്ടെന്നും അങ്ങനൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള അടിപിടി വാർത്തകളും. അതുകൊണ്ട് ആദ്യം ഞാൻ പക്ഷെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത് നീ ഒരു മാന്യനാണ്. പിന്നെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ മോളെ പൊന്നുപോലെ നോക്കാനുള്ള കഴിവും നിനക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അമ്മയുമായി വാ, നമുക്ക് വിശദമായി സംസാരിക്കാം. ഓക്കെ ആണേൽ ഉറപ്പിക്കാം. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ സന്തോഷത്താൽ മേഘയൊന്ന് നോക്കി ജീവൻ. അവളുടെ മുഖത്തെ പുഞ്ചിരി അവൻ്റെ ഉള്ളിൽ കുളിർമയായി. എന്നെ വിശ്വസിക്കാം, പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. പിന്നെ ഒന്നും പെട്ടെന്ന് വേണ്ട, വിശദമായി എന്നെയും കുടുംബത്തെയും പറ്റി അന്വേഷിച്ച് ഓക്കെ ആണെങ്കിൽ മതി. അപ്പോൾ ഞായറാഴ്ച കാണാം. മാധവനോടും ശ്രീദേവിയോടും യാത്ര പറഞ്ഞു തിരിയുമ്പോൾ ഏറെ സന്തോഷവാനായിരുന്നു ജീവൻ. മേഘയും ഏറെ സന്തോഷിച്ചു. ശ്രീദേവിയുടെ മാറിലേക്ക് ചാഞ്ഞു അവൾ. എല്ലാം മംഗളമാകണേന്ന് പ്രാർത്ഥിച്ച് മാധവനും തിരികെ വീട്ടിലേക്ക് കയറി. Thanks അച്ഛാ, thank you so much. കേറിയ പാടെ അയാളുടെ കവളിൽ ഒരു മുത്തം നൽകി മേഘ. അപ്പോ എൻ്റെ കുട്ടിക്ക് കല്യാണപ്രായമൊക്കെ ആയല്ലേ? ഞാൻ കരുതിയത് ഇപ്പോഴും ആ പഴയ പത്ത് വയസ്സുകാരി പാവാടക്കാരിയാണെന്നാ. മാധവന്റെ ആ കമന്റിൽ ശ്രീദേവിയും പൊട്ടിച്ചിരിക്കവേ നാണത്താൽ വീടിനുള്ളിലേക്ക് ഓടി മേഘ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.